അയ്യോ,
ഇതെന്തു പറ്റി? എന്താ ചേട്ടാ, എന്താ ഇങ്ങനെ ചിരിക്കുന്നത്? ആ, ഭ്രാന്തായി കാണും.
ഭ്രാന്തേ നിന്റെ അച്ഛനാ.
ദേ, എന്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ.
ഞാനേ നിന്റെ ക്ലാസ്മേറ്റ് ഉണ്ടല്ലോ സുമ, സുമയുടെ കാര്യം ഓർത്ത് ചിരിച്ചു പോയതാ.
സുമയ്ക്കെന്ത് പറ്റി?
ആ സുമയുടെ ഭർത്താവിനെ നിനക്കറിയാലോ, പുള്ളി ഒരു സമയത്തും വീട്ടിൽ കാണില്ല, എപ്പോഴും ടൂറാണല്ലോ.
ആ, അതിന് നിങ്ങക്കെന്താ?
ഞാൻ സുമക്ക് ഒരു ഐഡിയ പറഞ്ഞു കൊടുത്ത്.
എന്ത്?
ഞാൻ സുമയടുത്ത് പറഞ്ഞേ, ആ ബെഡ്റൂമിലും പരിസരത്തുമൊക്കെ കുറച്ച് സിഗരറ്റ് കുറ്റിയിടാൻ പറഞ്ഞ്. അതങ്ങോട്ട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സിഗരറ്റ് വലിക്കാത്ത ആളാണല്ലോ ഭർത്താവ്.
ആ
പുള്ളി ഡെയിലി വീട്ടിൽ വരുന്നുണ്ട്. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി?
ആ, നല്ല ബുദ്ധി. അത് കഴിഞ്ഞിട്ടുണ്ടായ കാര്യമൊന്നും ചേട്ടൻ അറിഞ്ഞില്ലല്ലോ.
ഇല്ല.
ആ, അവളുടെ ഭർത്താവേ അവളെ വീട്ടിൽ കൊണ്ടാക്കി. പിന്നെ ഡൈവോഴ്സിന് നോട്ടീസ് വെച്ചു.
ആണാ?
ആ, ഇപ്പൊ മനസ്സിലായില്ലേ അതിബുദ്ധി ആപത്താന്ന്.
എടി, കല്യാണം കഴിക്കുമ്പോഴേ ശ്രദ്ധിച്ച് കല്യാണം കഴിക്കണം, അല്ലെങ്കിലേ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അന്നും എൻ്റെ കുഴപ്പമൊന്നുമല്ല.
നിങ്ങളോട് ഞാൻ എത്ര നാളായി പറയുന്നു എന്റെ അനിയത്തിയുടെ കല്യാണക്കാര്യം.
ആ നിന്റെ അനിയത്തിയുടെ നിന്റെ അനിയത്തി, ഓ നിന്റെ അല്ലേ അനിയത്തി?
ആ,
അങ്ങനെയാണെങ്കിൽ പരസ്യവും ചെയ്യണ്ട, ബ്രോക്കറിൻ്റെ അടുത്തും പോകണ്ട.
അവള് നല്ല സുന്ദരിയല്ലേ, അതായിരിക്കും.
നിന്റെ അച്ഛൻ്റെ മോളല്ലേ.
ആ,
അങ്ങനെയാണെങ്കിൽ ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്താൽ മതി. 3 മാസത്തിനുള്ളിൽ അവളവളുടെ ചെറുക്കനെ കണ്ടുപിടിച്ചോളും.
ദേ, എന്റെ കുടുംബത്തിലുള്ളവരെ വല്ലതും പറഞ്ഞാലായിരിക്കും കേട്ടോ.
ആ
നിങ്ങളോട് ഞാൻ എത്ര നാളായി പറയുന്നു എന്റെ ഈ മൊബൈലിലെ സ്കീം ഒന്ന് മാറ്റി തരണോന്ന്.
എടി, മൊബൈൽ ഫോണിന്റെ സ്കീം മാറ്റണമെങ്കിലേ നീ തന്നെ ഫോൺ ചെയ്യണം. നിന്റെ മൊബൈലിൽ നിന്ന് തന്നെ വിളിക്കണം, അല്ലാതെ എൻ്റെ മൊബൈലിൽ നിന്നും വിളിക്കാൻ പറ്റത്തില്ല. ആ അത് മാത്രമല്ല, ഇവർ മിനിറ്റ് മിനിറ്റിന് സ്കീം മാറ്റിക്കൊണ്ടിരിക്കുകയല്ലേ.
ഓ,
നമ്മൾ കണക്ഷൻ എടുക്കാൻ ചെല്ലുമ്പോൾ ഇവർ പറയും മൊബൈൽ ടു മൊബൈൽ ഫ്രീ ആണെന്ന്. കണക്ഷൻ എടുത്തു കഴിഞ്ഞു അപ്പം ഇവർ പറയും മൊബൈൽ ടു മൊബൈലിൽ 1.5 രൂപ, മൊബൈൽ ടു ലാൻഡ് ഫോൺ 1 രൂപ. അത് മാത്രമല്ല, കുറച്ചാൾ കഴിയുമ്പോൾ അവർ വീണ്ടും സ്കീം മാറ്റും. 1 മിനിറ്റിന് 60 പൈസ, കുറച്ച് കഴിയുമ്പോൾ 30 പൈസ, കുറച്ച് കഴിയുമ്പോൾ 29 പൈസ, കുറച്ച് കഴിയുമ്പോൾ 10 പൈസ. ഇനി കുറച്ചാൾ കഴിയുമ്പോൾ ഓരോ ഫോൺ വിളിക്കുമ്പോഴും കാശ് വീട്ടിലോട്ട് വരുമെന്നോ എൻ്റെ സംശയം.
ഈ മൊബൈൽ ഫോൺ കൊണ്ടേ ഉപകാരമുണ്ട് ഉപദ്രവവും ഉണ്ട്.
അല്ല, എന്താണ് ഈ ഉപദ്രവം?
എന്താണ് ഉപദ്രവമെന്നോ?
ആ
നിങ്ങളുടെ ചിറ്റപ്പന്റെ പറഞ്ഞിട്ട് ഒരാൾ എന്റെ വീട്ടിലോട്ട് കയറി വന്നില്ലേ?
ഏത് ചിറ്റപ്പൻ?
ഹാ, ഞാൻ അങ്ങേരെ അതുവരെ കണ്ടിട്ട പോലുമില്ല.
ആ
പിന്നെ അങ്ങേര് വീട്ടിലോട്ട് കയറി വന്നു, ബാത്റൂമിലേക്ക് കുളിക്കാനായി കയറി ഒരു ഫോൺ കോളും വന്നു.
ആ ആ
പിന്നെ അങ്ങേരുടെ പൊടി പോലും കണ്ടിട്ടില്ല.
എന്നെ മറക്കരുതേ, എന്നെ വെറുക്കരുതേ, കൺമണിയൊരു നാളും. ആരുടെ രാവിലെ ഫോൺ ചെയ്യണത്? അമ്മേ. ആ അയ്യോ. ഹലോ.
ആ അച്ഛനാണാ? ഞാൻ കുളിച്ചോണ്ടിരിക്കരുത്. ആ അമ്മയും പിള്ളേരും. അമ്മയ്ക്ക് അമ്മയ്ക്ക് ഹലോ അച്ഛാ കേക്കണില്ല. അമ്മയ്ക്ക് പിള്ളേരുണ്ടാ? ഹലോ കേക്കണില്ല. ഹലോ അച്ഛാ റേഞ്ചില്ല ഇവിടെ, ഞാൻ പുറത്തേക്ക് ഇറങ്ങാം. ആ ഹലോ ഹലോ എന്തോ പറഞ്ഞോ. ആ ഹലോ എന്റെ ദൈവമേ, അമ്മയ്ക്ക് അച്ഛാ ഇതാരാണ് അച്ഛാ? പറ അച്ഛാ. ആ ആ അമ്മയ്ക്ക് എന്തോ? അമ്മയ്ക്ക് കേക്കണില്ല, റേഞ്ച് ഇല്ല. ആ ഹലോ, അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് പറ. അമ്മയ്ക്ക് ഹലോ, റേഞ്ച് ഇല്ല. അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് പറ. ആ പറ, കേക്കണില്ലാന്ന്. ആ റേഞ്ച് ഇല്ലാത്തോണ്ടാണ് കേക്കണില്ല. ഹലോ പറഞ്ഞോ, കേക്കണില്ല. ആ എങ്ങനെ? പറഞ്ഞോ പറഞ്ഞോ. ആ റേഞ്ച് ഇല്ലാന്ന്. ആ എന്തോ? ആ ഹലോ പറ. ആ പറ, റേഞ്ച് ഇല്ല, കേക്കണില്ല. ഹലോ ആ പറഞ്ഞോ. ഹലോ, അമ്മയ്ക്ക് എന്ത് പറ്റി അച്ഛാ? ഹലോ, അല്ല അമ്മയ്ക്ക് ഹലോ ഹലോ ഏ ഹലോ, അമ്മ കൊച്ചുണ്ടാ? കേക്കണില്ല. അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് പറ. Hello hello hello, range. ആ കേക്കണില്ല, റേഞ്ച് ഇല്ല.
ശ്ശെ, എന്ത്
ഹലോ ആ ആ ഹലോ
ഇതാരാടെ ഇത്? മാറി നിൽക്കങ്ങോട്ട്. അയ്യോ.
ആ ഹലോ ഹലോ ആ പറ പറഞ്ഞോ പറഞ്ഞോ. അമ്മ
അയ്യോ അയ്യോ, ഇത് ആരായി കയറി വന്നിരിക്കുന്നേ?
ആ ഹലോ ആ പറ അച്ഛാ, കേക്കണില്ല.
ദൈവമേ, ഓടിവായോ ഓടിവായോ! അയ്യോ, ആരാണ്ട് പെരക്കകത്ത് കേറിയേ.
ആ കേക്കാൻ പാടില്ല. ഹലോ, അമ്മയുടെ കൂടെ ഉണ്ണിക്കുട്ടനും ഉണ്ടാ? ഹലോ ഹലോ, കേക്കണില്ല. ഹലോ അച്ഛാ പറ. ഹലോ ഹലോ, ആ കേക്കണില്ല.
അയ്യോ അമ്മേ, ഇതാരാ? അയ്യോ അമ്മേ, ഓടിവാ അമ്മേ.
ഹലോ ഹലോ ഹലോ, കേക്കണില്ല. ഹലോ.
Okay sir. അയ്യോ, അതുകൊണ്ടല്ല സാർ, ഞങ്ങൾ ശ്രമിക്കാഞ്ഞിട്ടല്ല സാർ. റോഡിൽ നിന്ന് ഏകദേശം എല്ലാ വണ്ടിക്കും കൈയാണിച്ച് നിർത്തുന്നുണ്ട് സാർ. പിടിക്കുന്ന വണ്ടിക്കെല്ലാം ലൈസൻസും ഉണ്ട്, ബുക്കും പേപ്പറും ഉണ്ട്, ഹെൽമറ്റും ഉണ്ട്, വണ്ടിയെല്ലാം ക്ലിയർ ആണ് സാർ. ആ, ഒരുത്തനെയും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ടാർഗറ്റ് ഓക്കെ ആവും സാർ. ആ സാർ, ഇന്നെങ്കിലും ഒരുത്തനെ കിട്ടിയിരിക്കും സാർ.
ആ ഇപ്പൊ കേട്ടിട്ടുണ്ട്. ആ പറഞ്ഞു. ഹലോ, എന്തോ കേക്കാൻ പാടില്ല. ഹലോ ആ ആ കേക്കണ്ട്. ആ പറഞ്ഞോ പറഞ്ഞോ. എന്തോ? വരുന്ന വഴിക്ക് അമ്മയും ഉണ്ണിക്കുട്ടനും കൂടെ കല്യാണത്തിന് പോകുന്ന. ആ ഇത് പറയാൻ വേണ്ടിയാണ് നിങ്ങൾ വിളിച്ചത്. ഞാൻ വെറുതെ പേടിച്ചു പോയല്ല അച്ഛാ. എന്നാ ശരി, വെച്ചേക്കട്ടെ.
ശരിയെന്നാ ഞാൻ പൂട്ടിയേക്കട്ടെ.
ആ.
ഇപ്പൊ നമ്മുടെ ടാർഗറ്റ് ഓക്കെ ആയില്ലേടോ?
Double okay.
ആ.